റഷ്യയിലെ ശിശുമരണ നിരക്കിൽ വൻ കുറവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ മാതൃ ശിശു സംരക്ഷണ സംവിധാനത്തിന്റെ പുരോഗതി മൂലമാണ് Russia ചരിത്രപരമായി ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് കൈവരിച്ചതെന്ന് പ്രധാനമന്ത്രി മിഖായേൽ മിഷുസ്തിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയാറിന് സ്റ്റേറ്റ് ഡുമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മിഷുസ്തിൻ. ഇപ്പോൾ മിക്കവാറും എല്ലാ നവജാത ശിശുക്കൾക്കും സമഗ്രമായ നവജാത ശിശു പരിശോധന ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ അഞ്ച് എന്നതിന് പകരം നാൽപ്പത് എന്ന നിലയ്ക്ക് പരിശോധനകൾ വികസിപ്പിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ രാജ്യത്തെ ശിശുമരണ നിരക്ക് റഷ്യയുടെയും സോവിയറ്റ് യൂണിയന്റെയും മുഴുവൻ ചരിത്രത്തിലെയും ഏറ്റവും താഴ്ന്ന നിലയിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് ശരിയായ സമയത്ത് ഉയർന്ന വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരിൽ നിന്ന് ജീവൻ രക്ഷിക്കുന്ന പരിചരണം ലഭിക്കുകയും ജീവിക്കാൻ അവസരം നൽകുകയും ചെയ്തതാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ദേശീയ ആരോഗ്യ ജനസംഖ്യാ പദ്ധതികളുടെ ഭാഗമായി റഷ്യയിൽ പീഡിയാട്രിക് മെഡിക്കൽ സ്ഥാപനങ്ങളുടെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മിഷുസ്തിൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദേശീയ പദ്ധതികൾക്ക് കീഴിൽ രാജ്യത്തുടനീളം ഇരുപതിലധികം ആശുപത്രികൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ടെന്നും നിലവിലുള്ള മിക്കവാറും എല്ലാ ക്ലിനിക്കുകളും അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നവീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.